ഒരുപാട് സർപ്രൈസസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നമ്മുടെ പ്രിയങ്കരിയായ ചാളമേരി എന്ന് നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്ന നമ്മുടെ മോളി കണ്ണമാലി ചേച്ചി നമ്മളോടൊപ്പം ഇവിടെ സ്റ്റേജിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. അപ്പൊ നല്ലൊരു കൈയ്യടി കൊടുക്കാം. അമല പോൾ അല്പസമയത്തിനകം തന്നെ ഈ ഒരു വേദിയിലേക്ക് ജോയിൻ ചെയ്യുന്നതായിരിക്കും. So once again, ladies and gentlemen, നല്ലൊരു കൈയ്യടി കൊടുത്ത് നമ്മുടെ ബോച്ചയ്ക്കും ഡോളി ചായ്വാലയ്ക്കും നമ്മുടെ മോളി കണ്ണമാലി ചേച്ചിക്കായിട്ട് നല്ലൊരു കൈയ്യടി കൊടുക്കാം. ബോച്ചെ, ചെറിയൊരു കാര്യം ചോദിച്ചോട്ടെ. You are someone, അതായത് ഒരു വിഷൻ തന്നെയാണ് അല്ലെ, which has your name turns into a brand in itself. ഇത്രയും ജനപ്രീതി നേടുന്നതിന് എന്താണ് അതിന്റെ സീക്രട്ട്? ഈ ആളുകൾ മൊത്തം ഞാൻ ചോദിക്കുമ്പം എല്ലാവരും ബോച്ചെ ഫാൻസ് ആണ്. എന്താണ് ഈ ഒരു ജനപ്രീതിക്ക് മുൻപിലുള്ള പിറകിലുള്ള ആ ഒരു സീക്രട്ട് എന്ന് പറയുന്നത്?
പുറകിലും മുമ്പിലും ഒരേ സംഭവം തന്നെ, ലവ്. I love you. അത് തന്നെ. Conquer the world with love എന്നതാണ് മുദ്രാവാക്യം. സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക, അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അറിവ്, ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ സുഖം. അതെനിക്ക് കിട്ടുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. That is.
അതുപോലെ തന്നെ you always do things differently അല്ലേ? നമ്മുടെ ഈ ഫുട്ബോൾ ഇതിഹാസ താരം മറഡോണയെ മുതൽ നമ്മുടെ ഇന്ത്യയിലെ ഒരുവിധ എല്ലാ താരങ്ങളും കഴിഞ്ഞ തവണ കോഴിക്കോട് മൊണാലിസ വന്നു. ഇന്ന് നമ്മളോടൊപ്പം ഒരു വലിയൊരു കോംബോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. Amala Paul along with social മീഡിയയിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയ നമ്മുടെ ഡോളി ചായ്വാല. ഈ ഒരു
केरला आ रहे मेरा दोस्त, ये तो वेरी हम्बल है, सिंपल है, बिल गेट्स को चाय बनाया वाला है। हाँ हाँ हाँ, तो इसका स्टाइल हमारा रजनीकांत का स्टाइल है ना, जैसा है चाय बनाना, अभी इधर से दिखाएगा। ഡോളി ഭായ് ചായ അടിക്കുന്നുണ്ടോ? ആ ബിൽ ഗേറ്റ്സിന് ചായ അടിച്ചു കൊടുത്ത ആളാണ്. അപ്പൊ കേരളത്തിലേക്ക് നമുക്ക് സ്വീകരിക്കല്ലേ? പിന്നെ നമ്മുടെ മു- ഇന്നിവിടെ ചായ അടിക്കേണ്ട ഒരു പ്രത്യേക സ്റ്റൈലില്, അതേ സ്റ്റൈലിൽ നിങ്ങൾ ചായ അടിച്ചാൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട്, സ്വർണ്ണ സമ്മാനം. പിന്നെ നമ്മുടെ മോളി ചേച്ചി അറിയില്ലേ? നമ്മള് സ്നേഹത്തിലെ സിനിമയിലൊക്കെ ചാളമേരി എന്ന് വിളിക്കും. ഈ ഡ്രസ്സിലൊക്കെ ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് തിരിച്ചറിയണ്ടോ? ആ ആളുടെ ഡയലോഗ് വരുമ്പോ മനസ്സിലാവും. അക്ബർ അമർ അക്ബർ അന്തോണി കണ്ടേ? ഈ ചൂടത്തല്ലേ ഞാൻ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ഏപ്രിൽ മാസത്തിൽ എണ്ണൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ഓടി നിങ്ങളുടെ അനുഗ്രഹത്തിനാൽ വേൾഡ് റെക്കോർഡ്, ലിംക റെക്കോർഡ്, ഒരുപടി റെക്കോർഡുകളൊക്കെ നേടിയത് മറന്നോ? ഒരുപാട് പേര് എന്റെ കൂടെ ഓടിയിട്ടുണ്ടായിരുന്നു. ഈ ചൂടൊന്നും കുഴപ്പമില്ല, തീയിൽ കൊരുത്തത് വെയിലത്ത് വാടില്ല. അതാ ഇവിടുന്നാ തുടങ്ങിയ, കാസർഗോഡ് നിന്ന്.
യെസ്, അല്ലെങ്കിലും ബോച്ചയുടെ പ്രസൻസ് ഉള്ള സമയത്ത് ആർക്കും യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അവരെ എന്തും സഹിച്ചവിടെ നിൽക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ,
ഡോളി.
Boy चाय वाला, सेलिब्रिटी चाय वाला, <laughs> कुछ बोलने का
तमिल तो आती नहीं है तो हिंदी में बात करना पड़ेगा। तो सबसे पहले तो केरला वालों के लिए thank you so much, जो आप लोगों ने मेरे को यहाँ पे आने का मौका मिला और ये फर्स्ट टाइम है मेरा वाला, बहुत अच्छा लग रहा मेरे को यहाँ पे आके। और यहाँ पे तो दादा की तो बाप रे, ये जो फॉन है, जितने इतने सारे फैन हैं, इनको देख के तो मैं कुछ भी नहीं बोल सकता हूँ, कसम से बता रहा हूँ दादा, आप मेरे सामने बहुत आगे हो। Thank you so much Kerala.
एक बात बोलना चाहती हूँ आपसे, मैं डॉली नाम से पुकारना चाहती हूँ, मुझे पता है कि आपका रियल नाम डॉली नहीं है, फिर भी <laughs> सुनील, सुनील है ना?
नहीं नहीं, सुने ले, इधर डोली है खाली।
अच्छा, आपका ये स्टाइल एकदम अलग है और आपका स्टाइल और स्वाग कहाँ से आया?
हाँ, जितने भी मैं साउथ की मूवी देखता हूँ सबसे तो मेरे फेवरेट है चिरंजीवी जी और उसके बाद में रजनीकांत जी। उनकी तो क्या बताऊँ, उनकी जो एक्शन मूवीज रहती है वहाँ से ही मैं कुछ सीख गया। और thank you ji.
आप डांस करने के लिए तैयार है ना?
डांस आप लोग करेंगे तो मैं भी करूँगा, बिल्कुल, यस, सबके साथ ज्वाइन करेंगे बिल्कुल।
हाँ हाँ जरूर, हम सब ज्वाइन करेंगे आपके साथ।
മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഈ ജ്വല്ലറിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ബോച്ചയ്ക്കും.
ശ്രീലത മാഡം രണ്ട് വാക്ക് ആശംസ.
ಪ್ರಧಾನ ನಮ್ಮ ನೇತಾರರಾದ ನಮ್ಮ ನೆಚ್ಚಿನ ಆದರಣೀಯ ಬಾಬಿ ಚಮ್ಮನೂರ್ ಸರ್ ಅವರೇ ಹಾಗೂ ಮೋಳು ಮೇರಿ ಅವರೇ ಹಾಗೂ ಎಲ್ಲ ಇಲ್ಲಿ ಬಂದು ಸೇರಿದ ಎಲ್ಲ ಸಹೋದರ ಸಹೋದರಿಯರೇ, ಇವತ್ತು ನಾವು ಈ ಬಾಬಿ ಚೆಮ್ಮನೂರು ಉದ್ಘಾಟನೆ ಮಾಡ್ತಾ ಇದ್ದೇವೆ, ಜ್ಯುವೆಲರಿ ಉದ್ಘಾಟನೆ ಮಾಡ್ತಾ ಇದ್ದೇವೆ. ನಾವು ಯಾವಾಗಲೂ ಪ್ರ ಪ್ರಧಾನವಾಗಿ ಪ್ರಾರಂಭದಲ್ಲಿ ಮಹಾಗಣಪತಿಯನ್ನು ಪೂಜಿಸ್ತೇವೆ, ವಿಘ್ನ ನಿವಾರಕನಾದ.
ഇത് ബോച്ചയുടെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവാൻ പോകുന്നതാണ്. നിങ്ങളുടെ എനർജി മുഴുവൻ ഒന്ന് കാണിച്ചേ.
അപ്പോ കുറച്ചൊന്ന് എറിഞ്ഞു കൊടുത്താൽ നല്ലത്. ഒന്ന് പിടിച്ച് ഞാൻ കാണിച്ചു തരാം. എങ്ങനെ ഇതാ, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ച്. ചുമ്മാ അങ്ങനെ എറിഞ്ഞു,
ഭാഗ്യം ആർക്കാന്നുള്ളത് ഇവിടെ തന്നെ നമുക്ക് ആദ്യം തന്നെ പരീക്ഷിക്കാൻ.
ചുമ്മാ എറിഞ്ഞു.
എറിഞ്ഞു കിടക്കുന്ന സാധനം ആരുടെ കയ്യിലേക്കാണോ വരുന്നത്, കയ്യോട് കൂടിയിട്ട് സ്വീകരിക്കാം. boche tea, ബോച്ചെട്ടിയുടെ കൗണ്ടർ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. നമ്മളിവിടെ സെയിലുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ബോച്ചെ കൗണ്ടറിൽ boche tea വാങ്ങിക്കാം. ആൻഡ് ഇതിലൂടെ ഭാഗ്യം പരീക്ഷിക്കാനുള്ള ഒരു സമയം കൂടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതിലുള്ള കൂപ്പണിലൂടെ നിങ്ങൾക്കൊരു ഭാഗ്യ പരീക്ഷണം കൂടി നടത്താൻ പറ്റും. പത്ത് ലക്ഷം തൊട്ടിട്ട് മേൽപോട്ട് എന്തൊക്കെ സമ്മാനങ്ങളാണ് boche tea പർച്ചേസ് ചെയ്യുന്നതിലൂടെ കിട്ടുന്നത്. ഡെയിലി വൺ ലാക്ക് തൊട്ട് നമ്മുടെ ഭാഗ്യശാലികൾക്ക് സമ്മാനം കിട്ടുന്നുണ്ട്.
റോഡിലേക്ക് പോകുമ്പോൾ ട്രാഫിക് ഉള്ളത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ എല്ലാവരും. കിട്ടുന്ന സമയത്ത് ആൾക്കാർ പാനിക് ആവുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ പ്രസ് മീറ്റിലേക്ക് ഷോറൂമിനകത്തേക്ക് പോകുന്നതിന് മുൻപായിട്ട് let's have a group selfie with audience. Boche Amalaji നമ്മുടെ ഓഡിയൻസിനോട് ചേർന്ന് നിന്നുകൊണ്ട് അവരെ കൂടി ഒന്ന് ഉൾപ്പെടുത്തിക്കൊണ്ട് let's have a group.
Amala Paul നിങ്ങളെയൊക്കെ വൈറലാക്കാൻ പോവാണ്. ഓക്കെ, ഫുൾ എനർജി അത് വന്നപ്പോഴേ അവർക്കായി.
Okay, make some noise. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, അതുകൊണ്ട് സൈലന്റ് ആയിട്ട് നിൽക്കണ്ട. Show your love, show your energy. നമ്മുടെ അമല പോളിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ നമ്മുടെ ലോകം മുഴുവൻ നിങ്ങളെ കാണാൻ പോവുകയാണ് കാസർഗോഡ്. So once again, make some noise. Thank you so much, Kasaragod.
Okay, Chemmanur international ഗ്രൂപ്പിൽ ആയിരക്കണക്കിന് ജീവനക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോ അത് നമ്മുടെ നമുക്കറിയാം, ആരോഗ്യ സംരക്ഷണം ഇന്നത്തെ കാലത്ത് വളരെയധികം അതിപ്രധാനമാണ്. Okay, Chemmanur cricket league C C L. Okay, ആ ഫ്ലാഗ് ഒന്ന് കൊടുത്തോളൂ. Flag. Chemmanur cricket league start ചെയ്യുകയാണ്, സി സി എൽ. അടുത്തതായിട്ട്
കളി മാത്രമല്ല, ഇതിലൊരു മെസ്സേജ് ഉണ്ട്. ഇപ്പൊ ഒരുപാട് ചെറുപ്പക്കാരൊക്കെ ഡ്രഗ്സിൽ പോയി ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ സ്പോർട്സിലേക്ക് വാ, പന്ത് കളി, ഓട്ടം, ചാട്ടം, ക്രിക്കറ്റ്, നമുക്ക് നമ്മുടെ ആരോഗ്യം കൂടുതൽ മെച്ചപ്പെടുത്താം. അതുകൊണ്ട് ഒരു മെസ്സേജും കൂടെ നൽകുകയാണ്. ഡ്രഗ്സ് ഭയങ്കര ഡേഞ്ചറസ് ആണ്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കുന്നുണ്ടാവും മനസ്സിൽ, ബോച്ചെ രണ്ടെണ്ണം അടിക്കുന്ന കേട്ടിട്ടുണ്ടല്ലോ. ആ നിയമപരമായിട്ടുള്ള ആരോഗ്യത്തിന് വലിയ കുഴപ്പമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് എന്ന് വെച്ചാൽ നിങ്ങളത് ഫോളോ അപ്പ് ചെയ്യണമെന്നില്ല. ഒരു പക്ഷേ ഡ്രഗ്സ് ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് അതിന്റെ മെസ്സേജാണ്.
ഓക്കെ, നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ചാരിറ്റി പ്രവർത്തനം നടത്തിക്കൊണ്ടാണ് ആ, തുടങ്ങാറുള്ളത്. നമുക്കറിയാം, അല്പസമയത്തിന് മുമ്പ് തന്നെ ഇവിടെ സിനിമയിലെ തന്നെ നമ്മുടെ മേരി മാഡം ചാളമേരി അവർക്ക് അഞ്ചു ലക്ഷം രൂപയുടെ ചെക്ക് നൽകിയിരുന്നു. ഓക്കെ, അപ്പോൾ ഇപ്പോൾ അവരുടെ പേര് വിളിക്കുന്നതിനനുസരിച്ച് പെട്ടെന്ന് തന്നെ വരേണ്ട.
വീണ്ടും എടുക്കും നറുക്കെടുപ്പ്. അടുത്തടുത്ത നറുക്കെടുപ്പ് എടുത്തിട്ട് സ്വർണ്ണ ബിസ്ക്കറ്റ് കൊടുന്ന് കൊടുക്കും. എത്ര പേര് ഫോളോ ചെയ്തു ബോച്ചെ? ആ, ഇനി ആ, ഉടൻ വൈകാതെ ചുരുങ്ങിയ ദിവസങ്ങൾ ദിവസങ്ങൾക്കുള്ളിൽ ഒരു Benz S U V give away കൊടുക്കാൻ പോവാണ്. അപ്പൊ അതിലേക്ക് നിങ്ങളെ കാത്തിരിക്കുക. ബോച്ചെ ഇൻസ്റ്റ ഫോളോ ചെയ്യുക. അതിൽ ഞങ്ങൾ ഡിക്ലെയർ ചെയ്യും ബെൻസ് കാർ ഇന്ന് കൊടുക്കണേന്ന്. വെറുതെ ഫോളോ ചെയ്താൽ മതി, ഷെയറൊക്കെ ഒന്ന് മെൻഷൻ ചെയ്യുക. എന്നിട്ട് നറുക്കെടുത്ത് ഇതുപോലെ ഒരു ബെൻസ് കാറ് ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ കിട്ടും. പിന്നെ നമ്മൾ ബിസ്ക്കറ്റ് കൊടുക്കാൻ പോവാ. ഗ്ലൂക്കോസ് ബിസ്ക്കറ്റ് അല്ല, ഇരുപത്തിനാല് ക്യാരറ്റ് തങ്ക ബിസ്ക്കറ്റ് ആണ് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ഡിക്ലെയർ ചെയ്യാൻ പോവാ. ഭാഗ്യവാൻ ആരാ? കൈബന്ധിച്ച ആരാ ഭാഗ്യവാൻ? ഓക്കെ,
ആ, മുഷ്താഖ്. മുഷ്താഖ് ഉണ്ടോ? മുഷ്താഖ്.
മുസ്താഖ് പെട്ടെന്ന് സ്റ്റേജിലേക്ക് വരിക.
പിന്നെ കുറെ പേര് ഇവിടെ വെച്ച് പേരൊക്കെ മാറും. മുസ്താ.